അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ കറി വെക്കാം. ഓക്കെ, അപ്പം ഞാൻ പാനൊക്കെ എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ചു, അതിന് ഗരം മസാലകളെല്ലാം ഇട്ട്, സ്പൈസസ് എല്ലാം ഇട്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പു, ഏലക്ക, പട്ട, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് 2-3 പച്ചമുളകും കീറിയിട്ടു. അപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് സവാള ഇടാം. സവാളയെല്ലാം ദേ വഴറ്റാനായിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആ സവാള ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചിക്കനൊക്കെ ക്ലീനാക്കി എടുക്കണ്ടേ. ഓക്കെ, സവാളയൊക്കെ വഴന്നു. ഇനി നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കണ്ടേ. അപ്പോൾ കുറച്ച് മസാലകളൊക്കെ ഇടാം. മഞ്ഞൾപ്പൊടി, എല്ലാം ഒരു കയ്യളവാണ് കേട്ടോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എല്ലാം ഒരു കണക്കിനങ്ങ് ഇടുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗരം മസാല, കുറച്ച് കൂടുതൽ ചിക്കനുണ്ട് കേട്ടോ. മുളക് പൊടി, നമുക്കൊക്കെ കുറച്ച് കൂടുതൽ എരിവൊക്കെ വേണമല്ലോ. ഓക്കെ, പിന്നെ മല്ലിപ്പൊടി. ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഇനി എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയൊക്കെ കുറച്ച് മുളക് പൊടി പാക്കറ്റിലിരുന്നു. ഇതൊരു കാശ്മീരി ചില്ലിയാണേ. അപ്പോൾ അതും കൂടെ കുറച്ചിട്ട് ഒരു ഇച്ചിരി കളറൊക്കെ ഇരുന്നോട്ടെ. നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ച് നല്ല കളറൊക്കെ വേണ്ടേ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. ഓക്കെ, എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ കറിയും ഇടിയപ്പവുമാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ചിക്കൻ കറി ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഇടിയപ്പം പൊടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. ഇച്ചിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ചിക്കൻ കൂടെ ഇട്ട് ഇത് വേറൊരു, ഞാനിപ്പോൾ ഈ പാത്രത്തിൽ വഴറ്റുന്നതേ ഉള്ളൂ കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഇത് ഇട്ടിട്ട് വേണം ചിക്കൻ ഇട്ട് വേവിക്കാനായിട്ട്. കാരണം കുറേ കൂടുതൽ ചിക്കനുണ്ട്. അപ്പോൾ ഈ പാത്രത്തിനകത്ത് പറ്റില്ല. അപ്പോൾ ഇനി നമുക്ക് എന്താണ് തക്കാളി ഇടണം. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഒരു സ്പെഷ്യൽ ചിക്കൻ സീസണും കൂടെ ഇട്ടു. ഇനി ടൊമാറ്റോയും കൂടി ഇടാം. ഇതാ അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് ഏകദേശം നന്നായിട്ട് ഒന്ന് വഴന്ന് വന്നു. അപ്പോൾ ഇനി നമുക്ക് ഇനി ആ പാത്രം ഒന്ന് മാറ്റണം. എന്നിട്ട് വേണം അതിലേക്ക് ഇത് മാറ്റിയിട്ട് ചിക്കനൊക്കെ ഇടാൻ വേണ്ടി. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനി ഞാനതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു. ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thank you so much.